ബോച്ചനെ അറസ്റ്റ് ചെയ്ത് ശരിയായിട്ടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ബോച്ചക്കും കുറച്ച് കൂടുതലാണ് എല്ല്.
പുള്ളി
ബോച്ചെ എത്ര വലിയവനായിക്കോട്ടെ എന്നേ, ആരായിക്കോട്ടെ, നിങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ?
ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് എന്ത് പറഞ്ഞാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. അത് ഞാനെതിരാ, പണ്ടോട്ടെ എതിരാണ്.
ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അതും ഉണ്ടായിരുന്നില്ല എന്നാണ്.
കാരണം ഇപ്പോഴത്തെ യുവതലമുറ അങ്ങനെയാണ്, അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും അതാണ്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഹണി റോസ് പറഞ്ഞത് കറക്റ്റാണ്.
ഇപ്പോൾ ബോച്ചെ ജയിലിൽ കിടക്കണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. പക്ഷെ മേലാൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല.
ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഇത്രയും ഒരു ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആൾ ഇങ്ങനത്തെ പരാമർശങ്ങൾ നടത്താൻ പാടുണ്ടോ?
ഇല്ല. ഹണി റോസ് കൊടുത്ത പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
കൊടുത്തത് എന്തായാലും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അത് അങ്ങനെ ബോഡി ഷേമിൻ്റെ കേസ് അങ്ങനെ പറയേണ്ടതിൻ്റെ ആവശ്യമില്ല ശരിക്കും. അതുകൊണ്ട് എനിക്കതിൽ കൊടുത്തത് നല്ലതെന്നുള്ള രീതിക്കേ ഉള്ളൂ.
ഡ്രസ്സ് ഇടുമ്പോൾ ഒരു മാന്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് ഞാൻ അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ നമ്മൾ അവർ അങ്ങനെ ആ രീതിക്ക് നടക്കുന്നില്ല എന്നുള്ളത് പറയരുത്.
അപ്പം ഓൻ്റെ ഒരു ക്യാരക്ടർ വെച്ചാണ് ഓൻ അങ്ങനെ പറഞ്ഞത്, അത്രേ ഉള്ളൂ.
അപ്പൊ ഹണി റോസ് പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു.
അല്ല, ഹണി റോസ് പരാതി കൊടുത്ത ഓളെ ഇഷ്ടമാണ്. അവള് പറഞ്ഞു ബോച്ചക്കും ബോച്ചയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
അറസ്റ്റ് ചെയ്തപ്പോ ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി.
ഇപ്പൊ ഡ്രസ്സിങ് എന്ന് പറയണ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ അതിനെപ്പറ്റി അയാൾ അത്രയും വലിയൊരു വേദിയിൽ പറഞ്ഞത് ശരിയായിട്ട് തോന്നിയില്ല.
സ്ത്രീയുടെ വസ്ത്രധാരണം അവർക്ക് ഇഷ്ടമുള്ള പോലെ ധരിക്കാലോ.
കൃത്യമായിട്ട് അങ്ങനെ ആ രീതിയിൽ പറയാൻ പാടില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന കുറച്ച് റൈറ്റ്സ് ഉണ്ട് ആർട്ടിക്കിൾ വെച്ചിട്ട്.
ഹണി റോസ് പരാതി കൊടുത്തത്
തെറ്റല്ല, അവള് പറഞ്ഞത് തെറ്റല്ല, അവൻ ചെയ്തതും തെറ്റാണ്.
അങ്ങനെ വേണം.
പരാതി കൊടുത്തത് നന്നായി.
നന്നായി. അതുപോലെ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്ക് അതൊരു തൻ്റെ ഇടം കിട്ടുമല്ലോ.
ഇനി ഇതിലും കൂടുതൽ ആൾക്കാർ പരാതി കൊടുത്ത് മുന്നോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട്
നേരത്തെ സമ്മതിക്കുമായിരുന്നു, മിണ്ടൂലായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ധൈര്യം വന്നില്ലേ? ആ ധൈര്യം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ് ഹണി റോസ് ചെയ്തത്. അത് നന്നായി.
ഹണി റോസിനോട് ഞാൻ ഫുൾ സപ്പോർട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് ബോബി എന്നുള്ള പേഴ്സൺ എനിക്ക് ഇഷ്ടമല്ല.
തെറ്റ് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണം.
ഡ്രസ്സിന് മാന്യതയുണ്ട്. പണ്ട് നമ്മൾ മാറ് തുറന്നിട്ട് നടന്നിട്ട് അതിനുവേണ്ടി സമരം ചെയ്തതാണ്.
സ്ത്രീകളെ നീതിക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് സ്ത്രീ എങ്ങനെ നടന്നാലും അത് പ്രശ്നങ്ങളായിട്ട് തന്നെ വരും.
വേണ്ട ആവശ്യം ഉണ്ടായില്ല. നിലവില് പുറത്തങ്ങനെ ബോഡി ഷേമിങ് ചെയ്തിട്ടില്ലല്ലോ.
ഹണി റോസ് പരാതി കൊടുത്തത് നന്നായി.
നന്നായി.
അവരെങ്ങനെ നടക്കുന്നത്? അപ്പൊ അതിനെക്കൊണ്ട് പല കമന്റും കാര്യങ്ങളൊക്കെ വരും. അത് കേൾക്കാൻ ബാധ്യസ്ഥരായിരിക്കണം.
നമ്മളെല്ലാവരും സ്ത്രീകളല്ലേ. അങ്ങനെ ഹണി റോസ് എന്തായാലും ഒരു നടിയാണ്. അപ്പോൾ അയാൾ ഒരു വേദിയിൽ വെച്ച് അങ്ങനെ പറയാൻ പാടില്ല.
ബോച്ചെ അങ്ങനെ അവളങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഹണി റോസ് അങ്ങനെയാണെന്നോ പ്രശ്നം ഉണ്ടാകാൻ മാത്രം പറഞ്ഞിട്ടുണ്ട്.
അപ്പം വേറൊരാളങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്കത് ഈ പറയുന്ന എക്സ്പ്രഷൻ എന്ന് പറയുന്നത് അഭിപ്രായം പറയാം, പക്ഷെ അഭിപ്രായം പറയുന്നത് വേറൊരാൾ ചെയ്യണം എന്നുള്ള രീതിക്കാവരുത്.
ജയിലിൽ തന്നെ വേണമെന്ന് അവരല്ലേ തീരുമാനിക്കണത്. നമുക്ക് പറയാൻ പറ്റില്ല ജയിലിൽ കിടക്കണം. അതിൽ കൊലപാതകം നടത്തിയിട്ട് ജയിലിൽ കിടക്കാതെ പോകുന്നവരുണ്ട്.
ബോച്ചന്റെ ക്യാരക്ടർ നിങ്ങൾക്ക് അറിയാം, അവന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ? അത്ര ആ ഒരു മൈൻഡിൽ തന്നെ അവൻ പറഞ്ഞിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.